സൂയസിൽ നിന്ന് ഞങ്ങൾ ഇവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, കൈറോയിലേക്ക്. അതിന് വഴിയിൽ ഉമ്മു അമർ മരുഭൂമിയിലുള്ള ഏറ്റവും നല്ലൊരു സൈറ്റിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് റോഡ് പിരമിഡ് പോലെ തന്നെ വെട്ടി ഒരുക്കി ഉണ്ടാക്കിയിടത്താണ് ഞങ്ങളുള്ളത്. പിരമിഡ് പോലെ റോഡ് വെട്ടിയിട്ട്
ആളുകൾക്ക് ഇരിക്കുക, പ്രത്യേകിച്ച് വാഹനങ്ങളൊന്നും ഈ വഴിക്ക് പോകണം,
തടസ്സങ്ങളും ശല്യങ്ങളൊന്നുമില്ല.
പിന്നെ മൊത്തത്തിൽ റോഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിരമിഡിന്റെ ഇടയിൽ കൂടെ പോണ മാതിരത്തെ ഒരു ഫീലാണുള്ളത് ഇവിടെ.
നിന്ന് പറക്കണ തണുക്കുണ്ടാ?
തണുക്കണുണ്ട്, അത്യാവശ്യം നല്ല കാറ്റുണ്ടല്ലോ.
വെയിലടിക്കുന്നുണ്ട്, പക്ഷെ തണുപ്പാണ്. ഈജിപ്തിൽ നമ്മൾ പ്രതീക്ഷ പോലെ അല്ല, ഒരു 15-14 ഡിഗ്രി ഒക്കെ തണുപ്പുണ്ട്. അതിന്റെ ഒന്നാകെ സൂട്ടും കോട്ടൊക്കെ കൂട്ടിയിട്ടിട്ടുള്ളത്. എന്തായാലും ഒരു അനുഭവം തന്നെയാണ്.